തൊണ്ട കീറി ആകാശത്തേക്ക് മുഷ്ടി ചുരുട്ടി ഇൻക്ലാബ് വിളിക്കുന്നതൊക്കെ പണ്ട്, ഇപ്പൊ ഇതാണ് സ്റ്റൈൽ. വിളിച്ചു പഴകിയ മുദ്രാവാക്യം ഒന്ന് മാറ്റിപ്പിടിച്ചപ്പോൾ സമരക്കാർക്ക് ഹരം. കേട്ടു നിന്നവർക്കും ബോറടിയില്ല. സംഗതി ഹിറ്റായതോടെ ഇതങ്ങ് പതിവാക്കാനാണ് നേതാക്കളുടെയും തീരുമാനം.
Kerala ത്തിൽ ഈ രീതിയിലുള്ള മുദ്രാവാക്യങ്ങൾ SFI സമരങ്ങൾ ഉപയോഗിക്കുന്നത് ആദ്യമായിട്ടാണ്. തീർച്ചയായും ഈ രീതിയിലേക്ക് മുദ്രാവാക്യങ്ങൾ കൂടുതൽ എങ്ങനെ ആകർഷകമാക്കി ജനങ്ങളിലേക്ക് എത്തിക്കാം, ആ രീതിയിൽ തന്നെയാണ് SFI മുന്നോട്ട് പോവുക.
ഡൽഹി JNUവിൽ നിന്ന് SFI കോപ്പിയടിച്ച സമരരീതി മറ്റു സംഘടനകൾ പാട്ടും പാടി ഏറ്റെടുക്കാനാണ് സാധ്യത. ബിജു രാജനൊപ്പം റഹീസ് റഷീദ്, MediaOne, Thiruvananthapuram.